KIIFB ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ പിരിക്കുന്നതിന് സർക്കാർ ആലോചിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ ജനങ്ങളിൽ വലിയ ആശങ്കയാണ് ഉണർത്തുന്നത്. ഭരണമുന്നണി തത്വത്തിൽ അംഗീകാരം നൽകിയതോടെ ഉടനെ തന്നെ തീരുമാനം നടപ്പാകും. എന്നാൽ പ്രതിപക്ഷം എതിർപ്പുമായി രംഗത്തുണ്ട്. എന്നാൽ അതൊന്നും സർക്കാർ കണക്കാക്കില്ല എന്ന് ഉറപ്പാണ്. സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ് തീരുമാനത്തിന് പിന്നിലെന്ന് ഉറപ്പിക്കാം. അൻപത് കോടി രൂപയിൽ കൂടുതൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡുകളിൽ ടോൾ പിരിക്കാനാണ് സർക്കാരിന്റെ ആലോചന. പുതിയ നീക്കം സാധാരണക്കാരന്റെ നടുവൊടിക്കുന്നതുമാണ്. ദേശീയപാതകളിൽ കൊല്ലുന്ന ടോൾ കൊടുത്താണ് ഇപ്പോൾ ജനം സഞ്ചരിക്കുന്നത്. അതിനിടെയാണ് സംസ്ഥാന പാതകളിലും ടോൾ പിരിക്കാൻ തുടങ്ങിയാൽ കടുത്ത പ്രതിഷേധമുണ്ടാകുമെന്ന് ബന്ധപ്പെട്ടവർക്ക് ഭയമുള്ളത്. ടോൾ ബൂത്തുകൾ ഒഴിവാക്കി ഫാസ്ടാഗ് വഴി ടോൾ ഈടാക്കാനാണ് നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. സൈനിക വാഹനങ്ങൾ, ഭരണകർത്താക്കൾ പോലുള്ള വി ഐ പികളുടെ വാഹനങ്ങൾ, പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ടൂ വീലറുകൾ എന്നിവയ്ക്ക് മാത്രമാണ് ടോൾ ഇളവുകൾ ഉള്ളത്. മറ്റെല്ലാ വാഹനങ്ങളും നിശ്ചിത ടോൾ കൊടുത്തേ മതിയാവൂ. യാത്രക്കാരുടെ സൗകര്യാർത്ഥം ടോൾ പ്ലാസകളിലെ നീണ്ട ക്യൂ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചില സംവിധാനങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഫാസ്ടാഗുകൾ. ഫാസ്ടാഗുകൾ ഉണ്ടായിട്ടും ടോൾ പ്ലാസകളിൽ നീണ്ട ക്യൂവോ അവഗണനയോ ഒരു വാഹന ഉടമ നേരിടുന്നുണ്ടോ എങ്കിൽ നിർബന്ധമായും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത്തരമൊരു സന്ദർഭത്തിലൂടെ കടന്നുപോകുന്ന ഡ്രൈവർക്ക് നയാ പൈസ ടോൾ നൽകാതെ യാത്ര ചെയ്യാൻ അവകാശം നൽകുന്നതാണ് അവ. ഭൂരിപക്ഷത്തിനും ഇക്കാര്യങ്ങൾ അറിയില്ലെന്ന് മാത്രം. അടുത്തിടെയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ടോൾ ബൂത്തുകളുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ പരിഷ്കരിച്ചത്. പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പത്ത് സെക്കൻഡ് റൂൾ എന്നത്. പണം കൊടുത്ത് ടോൾ ബൂത്തുകൾ കടക്കുന്നതിന് ഏറെ സമയം നഷ്ടമാക്കുന്നു എന്ന് വ്യക്തമായതോടെയാണ് ഫാസ്ടാഗ് സംവിധാനം ഏർപ്പെടുത്തിയത്. വാഹനം ടോൾ ബൂത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രത്യേക സംവിധാനത്തിലൂടെ ഫാസ്ടാഗ് അക്കൗണ്ടിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കുകയാണ് ചെയ്യാറ്. ഞൊടിയിട മാത്രം മതിയാകും ഇതിന്. എന്നാൽ ഈ ലക്ഷ്യം നിറവേറ്റാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ ഫാസ്ടാഗ് കൊണ്ട് കാര്യമില്ലല്ലോ. പത്ത് സെക്കൻഡ് റൂളും പറയുന്നത് ഇതുതന്നെയാണ്. ടോൾ ബൂത്തിൽ പത്ത് സെക്കൻഡിൽ കൂടുതൽ ഒരു വാഹനം കാത്തു നിൽക്കേണ്ടി വന്നാൽ ആ വാഹനത്തെ ടോൾ നൽകാതെ കടത്തിവിടണമെന്നാണ് പുതുക്കിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. എത്ര തിരക്കുള്ള സമയത്തും ഈ നിയമം ബാധകമാണ്. ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഇത് ബാധകമല്ലെന്ന് പ്രത്യേകം ഓർമ്മിക്കണം. ഒരു ഫാസ്ടാഗിന് അഞ്ചു വർഷം മാത്രമാണ് സാധുത. ഇതിൽ ആവശ്യത്തിന് പണമുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് വാഹന ഉടമയാണ്. മതിയായ ബാലൻസ് ഇല്ലെങ്കിൽ ഉടൻ ഫാസ്ടാഗ് അക്കൗണ്ടിലേക്ക് പണമടയ്ക്കണം. പത്ത് സെക്കൻഡ് റൂളിനൊപ്പം പ്രാധാന്യമുള്ളതാണ് നൂറ് മീറ്റർ നിയമവും. പത്ത് സെക്കൻഡ് ടോൾ ബൂത്തിൽ കാത്തുനിൽക്കുന്ന സമയത്താണെങ്കിൽ നൂറ് മീറ്റർ നിയമം വ്യക്തമാക്കുന്നത് ക്യൂവിന്റെ നീളത്തെയാണ്. അതെന്താണെന്ന് വ്യക്തമാക്കാം.
നിങ്ങൾ ടോൾ ബൂത്തിലെത്തുമ്പോൾ അവിടെ കുറച്ച് വാഹനങ്ങൾ ക്യൂവിലുണ്ട്. ആ ക്യൂവിന് നൂറ് മീറ്ററിൽ കൂടുതൽ നീളമുണ്ടെങ്കിൽ ക്യൂവിലെ വാഹനങ്ങൾക്ക് ടോൾ കൊടുക്കാതെ കടന്നു പോകാൻ അനുവദിക്കണം. ക്യൂവിന്റെ നീളം നൂറ് മീറ്ററിൽ കൂടുതലാണെന്ന് എങ്ങനെ തിരിച്ചറിയുമെന്ന സംശയമുണ്ടാകുന്നത് സ്വാഭാവികം. വാഹന ഉടമകൾക്ക് ഇത് എളുപ്പത്തിൽ തിരിച്ചറിയുന്നതിനുള്ള സംവിധാനവും ടോൾ ബൂത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ടോൾ ബൂത്തുകളിലുമുള്ള മഞ്ഞ ലൈൻ മാർക്കുകളാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇതുതന്നെയാണ് നൂറ് മീറ്റർ ലൈനും. വാഹനത്തിലിരുന്ന് വെറുതെ ഒന്ന് വശത്തേക്ക് നോക്കിയാൽ ഇക്കാര്യം ഏതൊരാൾക്കും വ്യക്തമാകും. നിയമങ്ങൾ എങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇത് പലപ്പോഴും ടോൾ ബൂത്ത് ജീവനക്കാർ അനുവദിക്കാറില്ല. ഇങ്ങനെയുള്ള അവസരത്തിൽ അധികൃതർക്ക് പരാതി നൽകാനും അവസരം നിങ്ങൾക്കുണ്ട്.